റിയാസുക്ക, ചെറിയ വിലക്ക് നല്ല അടിപൊളി ജീപ്പില്.
ഏ തീർച്ചയായിട്ടും.
എങ്ങനെ കൊടുക്കാം?
ഇതാ തൊണ്ണൂറ്റി രണ്ട് ഡി I എഞ്ചിൻ വരുന്ന ജീപ്പ്.
ആ, എ- എത്ര മോഡല്? തൊണ്ണൂറ്റി രണ്ട് മോഡല്.
തൊണ്ണൂറ്റി രണ്ട് മോഡല്, ഇരുപത്തെട്ട് വരെ പേപ്പർ.
എത്ര പേപ്പർ ഉണ്ട്? ആ, ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
വെറും ഒന്നേകാൽ ലക്ഷം റുപ്യ. അതെ അതെ, ഫുൾ പേപ്പറിൽ.
ആ, ഓക്കെ. അതേപോലെ അൾട്ടണ്ണൂറ്.
അൾട്ടണൂർ രണ്ടായിരത്തി പതിനാല്, ഒന്ന് അറുപത്തഞ്ച്.
ആ, ഒരു ലക്ഷം അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അതെ, രണ്ടായിരത്തി ഇരുപത് അൾട്ടണ്ണൂറ് രണ്ട് തൊണ്ണൂറ്.
ഓക്കെ. ആ, രണ്ട് തൊണ്ണൂറ്.
അതെ, പുതിയ പേപ്പറിൽ എസ്റ്റിലോ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ, വെറും എൺപത്തി അയ്യായിരം റുപ്യ.
ആ, അതേപോലെ സെന്നസ്റ്റിലോ? ആ, വേറെ അമ്പത്തയ്യായിരം റുപ്യക്ക്.
അതെ, സ്കോഡ ലോറ പുതിയ പേപ്പറിൽ വെറും ഒന്നേകാൽ ലക്ഷം റുപ്യ, സൺറൂഫോട് കൂടി, ഫുൾ ഓപ്ഷൻ ഡീസൽ, S X four petrol, full option Z X I, ഇരുപത്തൊമ്പത് വരെ പേപ്പർ, രണ്ടായിരത്തി ഒമ്പത് മോഡല്, വെറും ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
സ്കോഡ അങ്ങനെ? ആ ആ സൺറൂഫുള്ള വണ്ടി. ഐവ. അതെ. സ- ഏ, ആ ആ ആ എത്ര കൊടുക്കാം? ആ, ഒരു ലക്ഷം റുപ്യക്ക്.
ആ കൊടുക്കാം.
ക്വാളിസ്.
പോളിസി രണ്ടായിരത്തി ഒന്ന് പുതിയ പേപ്പർ, ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ആ ആ ഒന്നേകാൽ ലക്ഷം റുപ്യ ക്വാളിസ് കൊടുക്കാം.
അതെ, സെൻട്രൽ എ സിയോട് കൂടിയിട്ട്.
ആ, എട്ട് സീറ്റ് വണ്ടി.
അതെ, ലിവ റീ രജിസ്ട്രേഷൻ രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ വാഹനം, റീ രജിസ്ട്രേഷൻ രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ. ലീവ് അങ്ങനെ? ആ ആ ആ എത്ര കൊടുക്കാം? ആ, രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ, ഇയോണ് രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ, വെറും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ. ഇയോണ എങ്ങനെ? ആ, ഒന്നേ പിന്നെ കൊടുക്കാം.
ഒന്ന് എം ബി സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
മാക്സിമം ലോൺ കയറൂലേ?
എങ്ങനെ?
ആ, മാക്സിമം ലോൺ കയറും.
ആ, സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ആ.